പോയിന്റ് ഞാനൊരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ് കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു നമ്മുടെ സിനിമ ഞാൻ എന്റെ കഴിഞ്ഞ ദിവസം സിനിമ ഇറങ്ങി അത് അതിനെ കുറിച്ച് പറയുന്ന അല്ലെങ്കിലും ഞാൻ കുറച്ച് ദിവസമായിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ആ ഒരു മെസ്സേജ് ഞാൻ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ പ്രസിഡന്റ് കൂടെ ഉണ്ട് കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത് സന്ദീപ് നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഉള്ളതാണ് അപ്പം എല്ലാവരും കൂടെ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്ന കാര്യമാണ് അതായത് വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം തിരിച്ചാണെങ്കിൽ നമ്മളെല്ലാം മലയാള സിനിമയുടെ നല്ല ഫ്യൂച്ചർ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ അന്വേഷണം ഐ മീൻ ടാൻ ഇന്ത്യൻ ടാൻ സൗത്ത് സിനിമകളുടെ ഒരു പുത്തൊഴുക്ക് മലയാള സിനിമയിലേക്ക് വരികയും അത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ വളരെ ദോഷമായ രീതിയിൽ അത് ബാധിക്കും എന്നുള്ളത് ഞാൻ പല കാര്യങ്ങളും മുമ്പേ പറഞ്ഞിട്ടുള്ള ആളെന്നുള്ള രീതിയിൽ ഞാൻ വീണ്ടും പറയും കാരണം മുമ്പ് മലയാളം ഇൻഡസ്ട്രിയിൽ നമ്മൾ പല അന്യഭാഷാ സിനിമകൾ വന്നിരിക്കുന്നത് നമ്മൾ രണ്ടു കൈ സ്വീകരിച്ച കാലമുണ്ട് അന്ന് വളരെ കുറച്ച് നടന്മാർക്ക് മാത്രമാണ് നമ്മളെ പേരെടുത്ത് പറയുകയാണെങ്കിൽ വിജയ് അജിത് രജനി സാറ് കമൽ സാറ് അങ്ങനെ കുറച്ച് ആൾക്കാരുടെ സിനിമകൾ വരുമ്പോൾ നമ്മൾ രണ്ടാഴ്ച അവിടെയൊക്കെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട് പല കാര്യങ്ങളുണ്ട് അതൊക്കെ നമ്മൾ നമ്മള് രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചിരുന്നു പക്ഷെ അതല്ല കോവിഡിന്റെ ഒരു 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 ഇഷ്യൂവിന് ശേഷം വന്ന ഒരു ഇൻഡസ്ട്രിയില് ഒരുപാട് ഇന്റർനാഷണൽ കണ്ടന്റിലേക്ക് എക്സ്പോഷർ ആയവരാണ് നമ്മൾ എല്ലാവരും സാധാരണ ഹൗസുകൾ പോലും ഇന്റർനാഷണൽ കൾച്ചറില് എക്സ്പോസ് ആയിട്ടുണ്ട് അങ്ങനെ വരുമ്പോൾ പല സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് പല ലാംഗ്വേജ് സിനിമകളും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതുകഴിഞ്ഞ ഇന്ത്യൻ മൂവി ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്ത് കാരണം ഒ ടിറ്റിയുടെ ഒരു വരവിന് ശേഷം ഉണ്ടായ ഒരു ഫിനോമിന എന്താണെന്ന് വെച്ചാൽ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ബിഗ് ആർട്ടിസ്റ്റുകളുടെ സിനിമ ഒ ടിറ്റിയുടെ മാൻഡേറ്ററി ആയിട്ടുള്ള റൂൾ പ്രകാരം മാൻഡേറ്ററി ആയിട്ടുള്ള റൂൾ ആണ് അവരൊരു സിനിമയുടെ അവകാശം വാങ്ങിക്കുമ്പോൾ മലയാളം ഡബിങ്ങും കൂടെ ചേർത്താണ് വാങ്ങിക്കുന്നത് അപ്പൊ ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളെല്ലാം മലയാളത്തിലേക്ക് മാൻഡേറ്ററി ആയിട്ട് ഡബ് ചെയ്യപ്പെടുന്നുണ്ട് അവരത് ഡബി ആ ഒരു കോസ്റ്റ് അല്ലെങ്കിൽ ടൈം അല്ലെങ്കിൽ എഫേർട്ട് അതിലേക്ക് എടുക്കുമ്പോ അവർക്ക് അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് കാരണം അവരുടെ ഒരു ഓവറോൾ ബിസിനസ് പ്ലാനിൽ മലയാളം എന്ന് പറയുന്നത് അതൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ് പക്ഷെ എന്തായാലും ചെയ്തു വെച്ചല്ലോ എന്തായാലും ചെയ്തു വെച്ചല്ലോ എന്നാ പിന്നെ റിലീസ് ചെയ്തേക്കാം പല നടമാർക്കും ഇവിടെ പേര് പോലും അറിയാത്ത നടന്മാരുണ്ട് അപ്പൊ നമ്മൾ ആ സിനിമയെ ഇവിടെ കൊണ്ടുവന്ന് മലയാളത്തിന് ഒരു ഡംബിങ് ആർഡായിട്ട് മാറ്റരുത് അതുകൊണ്ട് സംഭവിക്കുന്ന എന്തെന്ന് വെച്ചാല് മലയാളത്തിലെ കണ്ടന്റ് സിനിമകൾക്ക് തിയേറ്റർ കിട്ടാണ്ട് ഇവിടെ ഈ ഇരുന്നൂറ്റി ഇരുപത്തി സിനിമകൾ റിലീസ് ചെയ്ത മലയാളത്തില് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ഇനി തിയേറ്റർ കിട്ടുകയുള്ളൂ കാരണം എല്ലാ എല്ലാ പാരൻ ബാങ്ക് അല്ലെങ്കിൽ തെലുങ്കിൽ മുപ്പത് കമേഴ്ഷ്യൽ നടന്മാരുണ്ട് തമിഴിലും ഉണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറോളും കന്നഡത്തിലും ഉണ്ട് ഇവരുടെ എല്ലാ സിനിമകള് നമ്മള് ഇവിടെ റിലീസ് ചെയ്യാൻ തുടങ്ങിയാൽ മലയാള സിനിമയുടെ അവസ്ഥയാണ് മലയാള സിനിമയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് രണ്ട് സിനിമ അതായത് മലയാള സിനിമ ചരിത്രത്തില് മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ആദ്യത്തെ ക്രിസ്മസ് ആണ് ഒരു മലയാള പടം റിലീസ് ചെയ്തത് അഞ്ച് സിനിമകൾ വന്നുകൊണ്ടിരുന്ന സമയമാണ് അഞ്ച് സിനിമ സ്പേസ് ഉണ്ട് ആ അഞ്ച് സിനിമ വരുന്ന സമയത്ത് ഒരു മലയാള സിനിമ ബാക്കിയെല്ലാം എല്ലാ അന്യഭാഷാ ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത് അത് വളരെ പരിതാപകരമായ ഒരു സിറ്റുവേഷൻ സിനിമയില്ലായക കിട്ടുന്നില്ല ില്ല കാരണം പലതാണ് ബിക്കോസ് ഈ പാന സിനിമകളുടെ ഐ മീൻ മലയാളത്തിലേക്ക് ഡബ് ചെയ്യുമ്പോൾ വാങ്ങിക്കുന്ന ചാനൽ മലയാളത്തിന്റെ ബഡ്ജറ്റിന്റെ ഒരു ഭാഗമാണ് അതിന് കൊടുക്കുന്നത് അത് കൂടാതെയാണ് വന്ന് റിലീസ് ചെയ്യുന്നത് അത് കൂടാതെ ലാംഗ്വേജ് വന്ന് റിലീസ് ചെയ്യുന്നു ഇത് നമ്മള് ഇപ്പം ഇതിനൊരു ഒരു ക്യാപ്പ് വെക്കണം എന്നുള്ളതാണ് എനിക്ക് ജസ്റ്റനോട് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ പറയാറുള്ളത് സന്ദീപ് കഴിഞ്ഞ കളക്ഷൻ നോക്കിയിട്ട് കഴിഞ്ഞ ആർട്ടിസ്റ്റുകളുടെ കളക്ഷൻ നോക്കിയിട്ട് ഇവിടെ കളക്ഷൻ വരാത്ത ആർട്ടിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന്റെ അല്ലെങ്കിൽ പാൻ അങ്ങനെ നമ്മളെ ആർ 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 വരട്ടെ പി എസ് വൺ വരട്ടെ വിക്രം വരട്ടെ അതൊന്നും അല്ല പേര് പോലും അറിയാതെ അല്ലെങ്കിൽ ഇവിടെ ഒരു മാർക്കറ്റും ഇല്ലാത്ത നടപ്പാറുന്ന സിനിമകൾ എടുത്തുകൊണ്ട് വരുമ്പോൾ നമ്പർ ഓഫ് മൾട്ടിപ്ലെക്സിൽ അല്ലെങ്കിൽ നമ്പർ ഓഫ് സ്ക്രീൻസ് കൊടുക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷൻ വേണം മലാഠി സിനിമയും കന്നഡ സിനിമയൊക്കെ രക്ഷപ്പെട്ടത് ഇതുകൊണ്ട് മാത്രമാണ് മറാഠി സിനിമ മറാഠി സിനിമകൾ കളിക്കാനായിട്ട് ബോംബെ തിയേറ്ററുകളിൽ സ്പെസിഫിക് പെർസെൻറ്റേജ് ഉണ്ട് എത്ര പെർസെൻറ്റേജ് സിനിമകൾ കളിക്കണം അതുകൊണ്ടാണ് മറാഠി സിനിമ നിലനിൽക്കുന്നത് അപ്പൊ ഈ ഗ്രൂപ്പിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് ഇല്ലെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാൻ മലയാള സിനിമകൾ കണ്ടൻ സിനിമകൾ ഉണ്ടാവില്ല ഒരു ആറു മാസം ഇത് എല്ലാവരും എനിക്കറിയാം എല്ലാ സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സും മലയാളത്തിൽ അവിടെ നിൽക്കട്ടെ തെലുങ്കും തമിഴും കന്നഡയിലുള്ള അല്ലെങ്കിൽ ഹിന്ദിയിലുള്ള എല്ലാവരും പാൻ ഇന്ത്യൻ ആക്ടേഴ്സ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും എല്ലാ മാർക്കറ്റിലും വരുമ്പോഴാണ് അവരുടെ ഞാൻ ഒരു പാൻ ഇന്ത്യൻ ആക്ടർ ആണെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് തെലുങ്കിലും തമിഴിലും കന്നഡത്തിലും മലയാളത്തിലും ഹിന്ദിയിലും മാർക്കറ്റ് വരുമ്പോഴാണ് അവരൊരു പാൻ ഇന്ത്യൻ ആക്ടറാവുന്നത് ആ പാൻ ഇന്ത്യൻ ആക്ടർ ആവാനുള്ള ശ്രമത്തിലാണ് സൗത്ത് ഇന്ത്യയിലെ എല്ലാ ആക്ടേഴ്സും അതിന്റെ ഭാഗമായിട്ട് മലയാളത്തിലും അവർക്കൊരു മാർക്കറ്റ് വരാൻ വേണ്ടി ഇവിടെ അവര് തന്നെ അതായത് ഇവിടെ അഞ്ചോ പത്തോ സിനിമ പരാജയപ്പെട്ടാലും പ്രശ്നമില്ല മുഖം പരിചയം ഉണ്ടാവണം പത്താമത്തെ അതിന്റെ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന എന്താണ് മലയാള സിനിമകള് ഒരു ആരും കേറാത്ത സീസണുകളില് അഞ്ചും പത്തും സിനിമകള് സിനിമകള് ഒരുമിച്ച് റിലീസ് ചെയ്യുന്നു പത്ത് സിനിമകൾ റിലീസ് ചെയ്ത ആഴ്ചകളുണ്ട് ആരും ഒരു ഒരു ഷോ പോലും നടക്കാറുണ്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം അതായത് ഇപ്പം മലയാള സിനിമ നടത്താൻ ആൾ കയറുന്നില്ലെന്ന് പറഞ്ഞ തിയേറ്ററുകാരണം എന്താ കാരണം ഈ ഒരു കണ്ടന്റ് സിനിമകൾ വലിയ ആർട്ടിസ്റ്റ് ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ നല്ല സിനിമകൾ എന്ന് എനിക്കറിയാവുന്ന ഷോയുടെ ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി ഒമ്പത് നാപ്പത് രാത്രി പത്ത് അരാ പതിനൊന്ന് മണി എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു എന്നിട്ട് പറയുന്ന മൂന്ന് ഷോ മൂന്നിനും ആളില്ലെന്ന് പറയുന്നത് എന്നിട്ട് ഷോ ടൈമിൽ അടുത്ത ദിവസം എടുത്ത് ഒരു സിനിമകൾക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ആള് ഒത്തിക്കേറാൻ മാത്രം ഐ മീൻ എന്ന് വിചാരിച്ചാണോ കേട്ട അതൊരു പ്രഹസനമാണ് അപ്പൊ അത് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നേര് ഇറങ്ങിയതിന് ശേഷം ആട്ടം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി നല്ല സിനിമയാണ് വളരെ നല്ല സിനിമയാണ് ഞാൻ കണ്ടത് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തതാണ് എന്തായി രാജ്ശേരി മാറ്റി ഹോസ്റ്റുകൾ ശരിയാണ് ഓടുന്ന സിനിമ സിനിമ അതിനോടൊപ്പം നാലോ അഞ്ചോ അന്യഭാഷ സിനിമകളാണ് വൻകിട ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും എൺപതും തൊണ്ണൂറും അതെന്താ പ്രഷറാണ് ഈ സിനിമകൾ റിലീസ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് പ്രഷറുണ്ട് അല്ലെങ്കിൽ വേറൊരു സിനിമ തരില്ല അപ്പൊ അത് വളരെ തെറ്റായ ഒരു പ്രോസസ് ആണ് കാരണം അതിലൊന്ന് മാർക്കറ്റുള്ള സിനിമകളല്ല ആരും കാണാൻ പോകുന്ന ും കണ്ടന്റ് സിനിമകൾക്ക് തിയേറ്ററുകൾ അനുഭവിച്ചാണ് ഞാൻ ഹൽബു എന്ന് പറയുന്ന സിനിമ സിനിമ വളരെ നല്ല രീതിയിൽ ചെയ്ത സിനിമ ഇവിടെ എത്ര കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല അതെന്റെ സിനിമയാണ് പറയുന്നത് പക്ഷെ നാളെ ഉണ്ടാവാൻ പോകുന്ന ഒരു സാഹചര്യം എനിക്ക് തന്നിരിക്കുന്ന ഷോർട്ട് ടൈം വ്യക്തമായിട്ട് എനിക്ക് ഞാൻ ചോദിച്ചത് പറയണത് അത് പ്രശ്നമുണ്ട് കാരണം അത് ഓടിയില്ലെങ്കിലും ഞങ്ങൾക്ക് അത് കൊടുക്കണം ഇല്ലെങ്കിലും ഞങ്ങക്ക് വിജയുടെ അജിത്തിന്റെ രഞ്ജിത് സാറിന്റെ കമൽ സാറിന്റെ പണം കിട്ടുക അതെ അതെന്താണത് അപ്പം അതായത് വീക്കെന്റിൽ ഓടിക്കണം തിങ്കളാഴ്ച കൊണ്ട് തരാന്നാ പറയുന്നത് അതെങ്ങനെ തിങ്കളാഴ്ച എനിക്കെന്താ പറയുക അല്ലെങ്കിൽ അപ്പൊ ഇത് ഞാൻ ഇന്ന് പ്രസ് കോൺഫറൻസിൽ ഇത് പറഞ്ഞപ്പോ എന്റെ പത്തോ പതിനഞ്ചോളം പ്രൊഡ്യൂസേഴ്സാണ് വിളിച്ചത് സാറേ നിങ്ങൾക്ക് എങ്കിലും പറയാൻ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇത് തിയേറ്റർ സംഘടനയായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ലിസ്റ്റിനോട് നിങ്ങൾ ഒരു അസോസിയേഷന്റെ തലമെത്തിരിക്കുന്ന ആളാണ് അപ്പൊ അത് ഏറ്റവും സുപ്രധാനമായ അസോസിയേഷൻ അപ്പൊ ഇതിനൊരു തീരുമാനമുണ്ടാക്കുന്നു മലയാള സിനിമ കണ്ടൻ സിനിമകൾക്ക് ഒരു ഷോ എങ്കിലും നല്ല ടൈമിൽ ആളുകൾ ജനങ്ങൾ കാണാൻ വരുന്ന ടൈമിൽ ഷോ തന്നില്ലെങ്കിൽ ഈ ചർച്ച നമ്മൾ നമ്മളെവിടെ ആളില്ല ആളില്ല എന്ന് പറയുന്നു രാവിലെ ഒമ്പത് മണിക്കും പത്തുമണിക്കും ഒക്കെ കൊച്ചു നല്ല സിനിമകൾ കാണാൻ ആളങ്ങനെ പോകും അത് വിചാരിക്കുന്ന മണ്ഡലത്തിലാണ് അതൊരു പ്രഹസനമാണ് അപ്പൊ ആ പ്രഹസനം നിർത്തിയിട്ട് കൊള്ളാമത് സിനിമകൾ മലയാള സിനിമകൾക്ക് ഒരു ക്യാപ്പ് വെച്ചിട്ട് ആളുകൾ കേടുന്ന സമയത്ത് അതായത് വൈകുന്നേരം അഞ്ചു മണിക്കും ഒമ്പത് മണിക്കും ഇടയിൽ നല്ലൊരു ടൈമില് ഒരു ഷോ കൊടുക്കണം മറ്റുള്ളവരെ നമുക്ക് കൊടുത്തോളൂ വേണ്ടെന്ന് പറയുന്നത് എല്ലാ സിനിമകളും കാണട്ടെ എല്ലാ ലാംഗ്വേജും നമ്മൾ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ കടയിൽ ചർച്ച നല്ല സിനിമകളും ഓടട്ടെ എല്ലാ സിനിമകളും ഓടട്ടെന്നേ ഇതും കൂടി ചേർന്ന് ഓടട്ടെ നമ്മളെല്ലാം നിലനിൽക്കുന്നത് മലയാള സിനിമ നിലനിൽക്കുന്നതുകൊണ്ട് മലയാള സിനിമയില്ലെങ്കിൽ ഈ കൂട്ടായ്മയില്ല ഈ അസോസിയേഷനിലെ ചർച്ചയില്ല ഒന്നുമില്ല വളരെ എളുപ്പമാണ് എന്നെ പോലെ പ്രൊഡ്യൂസറിന് ഇതെല്ലാം പരിപാടിയെല്ലാം നിർത്തിയിട്ട് പോയി അന്യഭാഷ സിനിമകൾ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്ട്രോട്ട് ചെയ്യാം സ്ക്രിപ്റ്റ് നോക്കണ്ട പോസ്റ്റ് നോക്കണ്ട സെല്ലിംഗ് പ്രഷേഴ്സ് ഇല്ല ഒന്നുമില്ല നേരെ പോയിട്ട് എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് റിലീസ് ചെയ്യുമ്പോ വീണ്ടിരിയാ അത് ചെയ്യാം പക്ഷെ അതിനോടൊപ്പം നമുക്ക് കൊച്ചു സിനിമകൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ കണ്ടന്റ് സിനിമകൾ നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ ഞാൻ എന്റെ കൺസേൺ പറയണം ഞാൻ വാട് ഇനി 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 എന്ത് ചെയ്യുമെന്ന് ആലോചിക്കാം ഞാനും വലിയ സിനിമകൾ ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നു ആർട്ടിസ്റ്റ് സിനിമകൾ നമ്മള് വേറൊരു കാര്യം നമ്മുടെ മലയാള സിനിമ എന്ന് പറഞ്ഞാല് നമ്മളുടെ കണ്ടന്റ് നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ കണ്ടന്റ് ആയിരുന്നു എന്നും നല്ല കണ്ടന്റ് നല്ല കഥകൾ ആർട്ടിസ്റ്റോ അതൊന്നും ഇല്ല ഇല്ലെങ്കിലും നമ്മൾ നല്ല കഥകൾ ഇറ്റാക്കിയിരുന്നു നമ്മൾ ചെയ്ത സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം അറുപഭാഷകളിൽ പോയിട്ട് ഇറ്റായ ചരിത്രമുണ്ട് മലയാളത്തിൽ അന്നും അത് ഹിറ്റാണ് അപ്പൊ പത്ത് വർഷത്തിന് മുമ്പേ സഞ്ചരിക്കുന്ന കഥകൾ ഉണ്ടാക്കിയ മലയാള സിനിമ ഇന്ന് നമ്മള് തെലുങ്കും സിനിമയും പത്ത് വർഷം തെലുങ്കും തമിഴും പത്ത് വർഷത്തിന് മുമ്പ് എന്തായിരുന്നോ അതിനെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് ആക്ഷനും ഇതുമൊക്കെ വെച്ചു അതിനൊരു എത്ര നാളത് ഓർമ്മിപ്പിക്കപ്പെട ഓർമ്മിക്കപ്പെടുന്നു എനിക്ക് അങ്ങനെ അങ്ങനെയുള്ള സിനിമ അപ്പൊ നമ്മൾ നല്ല കണ്ടന്റ് സിനിമ ചെയ്യാം ഞാൻ ഈ കൂട്ടായ്മയോട് പറയാനുള്ളത് ഈ കൂട്ടായ്മയോട് പറയാനുള്ളത് നല്ല സിനിമകളെ മലയാള സിനിമകളെ പ്രോത്സാഹിപ്പിക്കാം തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല പക്ഷേ മലയാള സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ ആരും നമ്മൾ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് ഈ ഇൻഡസ്ട്രി നിലനിൽ നമ്മളെല്ലാവരും ഉള്ളു അതുകൊണ്ട് ചർച്ചകൾ മലയാള സിനിമയിലേക്ക് കുറച്ചും കൂടെ ആധികാരികമായിട്ട് ചർച്ച ചെയ്യണം നല്ല സിനിമകൾ പ്രമോട്ട് ചെയ്യണം കുറവുകൾ ഉണ്ടാവാം നമുക്ക് മറ്റുള്ള ലാംഗ്വേജുകളെ പോലെ ആവാനാവില്ല നമുക്ക്